ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ, നിങ്ങളിത് കാണാൻ ഇടയാവുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് യാദൃശ്ചികമായിരിക്കില്ല. കാരണം നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ യൂണിവേഴ്സിനോട് നിങ്ങളുടെ കഷ്ടപ്പാടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവാം, സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് എന്തുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നതെന്നും അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണ് ചേഞ്ച് വരുത്തേണ്ടതെന്നുമുള്ള ഒരു തിരിച്ചറിവിനായിട്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. കാരണം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ യൂണിവേഴ്സൽ വെൽത്ത് കോഡിനെ കുറിച്ചാണ്. ഇത് ഒരിക്കൽ അൺലോക്ക് ചെയ്താൽ യൂണിവേഴ്സ് നിങ്ങൾക്കായി സമ്പത്തിന്റെ വാതിൽ തുറന്നു തരും. അതായത് പണത്തിനായുള്ള തടസ്സം, money block എന്താണ് എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഞാൻ കഠിനാധ്വാനം ചെയ്തിട്ടും പണം എന്നിലേക്ക് വരാത്തത് എന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. ഉത്തരം വളരെ ലളിതമാണ്. ഉത്തരം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ subconscious mind പണം വരുന്നതിനെ അനുവദിക്കുന്നില്ല എന്നത് തന്നെയാണ്. അതായത് നിങ്ങൾ ബോധപൂർവം സമ്പത്ത് ആഗ്രഹിക്കുന്നുണ്ടാവാം, എന്നാൽ ആന്തരിക ഊർജം പറയുന്നത് മറ്റൊന്നാണ്. അതായത് ഉള്ളിൽ പറയുന്നത് മറ്റൊന്നാണ്. ഞാൻ ഇതിന് തയ്യാറല്ല, ഞാനിത് അർഹിക്കുന്നില്ല, എനിക്ക് ഭയമാണ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് പണം അതൊരു ഊർജമാണ്. നിങ്ങളുടെ ഉള്ളിലെ ഈ നെഗറ്റീവ് വിശ്വാസങ്ങൾ നീക്കം ചെയ്യാതെ നിങ്ങൾ ചെയ്യുന്ന ഒരു മണി റിച്വലുകളും വിജയിക്കില്ല. അത് സ്ക്രിപ്റ്റിംഗ് ആയാലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയറുകളായാലും ഇവയൊന്നും ഫലിക്കില്ല. ആദ്യം നിങ്ങളുടെ ആന്തരിക ഊർജത്തെ പണം സ്വീകരിക്കാൻ സജ്ജമാക്കുകയാണ് ചെയ്യേണ്ടത്. പ്രപഞ്ചത്തിന്റെ സമ്പത്ത് നിയമം എന്താണെന്ന് നോക്കാം. The universal wealth code എന്താണ്? പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് ഒരു അടിസ്ഥാന നിയമം അനുസരിച്ചാണ്. നിങ്ങൾ ഉള്ളിൽ എന്ത് ചിന്തിക്കുന്നുവോ പ്രപഞ്ചം അതിനെ പുറത്ത് 10 ഇരട്ടിയായിട്ട് തിരികെ തരും. What you hold inside the universe multiplies outside എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഉള്ളിൽ നിന്ന് ഏത് തരത്തിലുള്ള ഫ്രീക്വൻസി ആണോ പ്രകടിപ്പിക്കുന്നത്, പുറത്തേക്ക് അയക്കുന്നത്, പ്രപഞ്ചം അതിനെ അതിൻ്റെ ഇരട്ടിയായിട്ട് സെയിം ഫ്രീക്വൻസിയിൽ തിരികെ തരും. അതായത് നമ്മുടെ ഉള്ളിൽ ഹോൾഡ് ചെയ്തിരിക്കുന്നത് സംശയം, ഭയം, ദരിദ്ര ചിന്ത, താരതമ്യപ്പെടുത്തൽ ഇതൊക്കെയാണെങ്കിൽ പ്രപഞ്ചം അതിനെ 10 ഇരട്ടിയായിട്ടല്ല 100 ഇരട്ടിയായി നമ്മളിലേക്ക് തിരികെ കൊണ്ടുതരും. അതായത് കൂടുതൽ സംശയം, കൂടുതൽ ഭയം, കൂടുതൽ ദരിദ്ര ചിന്ത, കൂടുതൽ താരതമ്യം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ, ഇതിങ്ങനെ നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതേ സമയത്ത് നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മൾ പുറപ്പെടുവിക്കുന്ന വൈബ്രേഷൻ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ, വാല്യൂവിൻ്റെ, കാംനെസ്സിൻ്റെ, വർത്ത്നെസ്സിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാവും നമ്മളിലേക്ക് തിരികെ വരുന്നത്. കൂടുതൽ നന്ദി പറയാനുള്ള സാഹചര്യങ്ങൾ, കൂടുതൽ നമ്മൾ വാല്യൂ ചെയ്യപ്പെടും, നമുക്ക് കൂടുതൽ ശാന്തതയുണ്ടാവും, നമുക്ക് കൂടുതൽ അർഹതയുണ്ടാവും. എന്താണോ പുറത്തേക്ക് വിടുന്നത് അത് തന്നെ തിരികെ വരും. നിങ്ങൾ ഇപ്പോൾ തന്നെ സ്വയം ചെക്ക് ചെയ്യുക, എന്ത് എനർജിയാണ് ഞാൻ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്ത് തരം ചിന്തകളാണ് എന്നിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. നിങ്ങൾ അതിനെ തിരിച്ചറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ നിയമമാണ് വെൽത്ത് കോഡ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും മാറ്റുന്നതിലൂടെ പ്രപഞ്ചത്തിലേക്ക് നിങ്ങൾ അയക്കുന്ന സിഗ്നൽ മാറുകയും സമ്പത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്യും. ഇതെങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. അതായത് നമ്മൾക്ക് ഈ വെൽത്ത് കോഡിനെ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം എന്ന് നോക്കാം. ഇതൊരു സാധാരണ അഫർമേഷൻ പറയുന്ന രീതിയിലല്ല ഇത് പറയേണ്ടത്. നിങ്ങളുടെ സമ്പദ് വ്യവസ്ഥയുടെ ഊർജത്തെ ഉണർത്തുന്ന ഒരു wealth energy activation റിച്വലാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിൻ്റെ സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് ബ്രീത്ത് റീസെറ്റ് ആണ്. അതായത് നിങ്ങളൊരു 10 സെക്കൻഡ് സമയം മനസ്സിനെ ശാന്തമാക്കാനും ആന്തരിക ഊർജത്തെ ഒരുക്കാനുമായിട്ട് ലളിതമായിട്ട് 5 5 ബ്രീത്ത് എടുക്കുക. അതായത് 5 എണ്ണിക്കൊണ്ട് നിങ്ങൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, 5 എണ്ണി അത് ഹോൾഡ് ചെയ്യുക, 5 എണ്ണിക്കൊണ്ട് അത് പതിയെ പുറത്തേക്ക് വിടുക. ഇത് നിങ്ങളുടെ ശരീരത്തെ ഒരു ഊർജ കവാടമാക്കി മാറ്റും. ശ്വാസം എടുക്കുമ്പോൾ ആ കവാടം തുറക്കുന്നു. രണ്ടാമത് ചെയ്യേണ്ടത് നിങ്ങളുടെ വർത്ത്നെസ്സിനെ അൺലോക്ക് ചെയ്യുക. അതായത് നിങ്ങൾക്ക് യോഗ്യതയുണ്ട്, ആ ഒരു ഫീലിങ്ങിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് ചെയ്യേണ്ടത് സമ്പത്ത് സ്വീകരിക്കാൻ ഞാൻ യോഗ്യനാണ് എന്ന് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ ബോധ്യപ്പെടുത്തുക. ഇതിങ്ങനെ നിങ്ങൾ പറയുക, എനിക്ക് എൻ്റെ സമ്പത്തിന് അർഹതയുണ്ട്. ഇത് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആ ഊർജമാറ്റം നിങ്ങൾ അനുഭവിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എനിക്ക് എൻ്റെ സമ്പത്തിന് അർഹതയുണ്ട്, ഞാൻ സമ്പത്തിനെ സ്വീകരിക്കാൻ തുറന്ന മനസ്സോടെ ഇരിക്കുന്നു. ഇത് നിങ്ങൾ മനസ്സിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ഇതെല്ലാ ദിവസവും പറയണം. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് യൂണിവേഴ്സൽ വെൽത്ത് കോഡാണ്. The universal wealth code മൂന്നാമത്തെ സ്റ്റെപ്പ്. ഇതിനൊരു 30 സെക്കൻഡ് വേണം. ഈ വാചകം നിങ്ങൾ ആവർത്തിക്കുക. സർവശക്തനായ പ്രപഞ്ചശക്തിയുടെ സമ്പത്ത് എന്നിലേക്ക് ദിവ്യമായി വരുന്നു. ഇതിൻ്റെ 108 തവണയുള്ള അഫർമേഷൻ ലൂപ്പ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്കത് കേൾക്കാവുന്നതാണ്. സർവശക്തനായ പ്രപഞ്ചശക്തിയുടെയും ദൈവത്തിൻ്റെയും സമ്പത്ത് എന്നിലേക്ക് ദിവ്യമായി വരുന്നു. ഇത് നിങ്ങൾ 108 തവണ നിങ്ങൾ ആവർത്തിക്കുക. ഇതാണ് നിങ്ങളുടെ ഫ്രീക്വൻസി ഹൈ ആക്കാനുള്ള അല്ലെങ്കിൽ ഫ്രീക്വൻസി ലോക്ക് തുറക്കുന്നതിനുള്ള സീക്രട്ട് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മളുടെ റിയാലിറ്റി ചെക്ക് ചെയ്യലാണ്. അതായത് ചിലർ ചോദിക്കാറുണ്ട്, ഞാൻ റിച്വൽസ് എല്ലാം ചെയ്യുന്നു, പക്ഷേ സമ്പത്ത് വരുന്നത് പതുക്കെയാണല്ലോ എന്ന്. കാരണം ഇതാണ്, നിങ്ങൾ റിച്വൽസ് ചെയ്യുന്നു, പക്ഷെ നിങ്ങളുടെ ദൈനംദിന വൈബ്രേഷൻ, നിങ്ങൾ ഡെയിലി ലൈഫിലെ ജീവിതത്തിൽ നിന്നും നിങ്ങൾ പുറപ്പെടുവിക്കുന്ന വൈബ്രേഷൻ അതിനെ തകർത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു ദിവസം നിങ്ങൾ ഈ റിച്വൽ ചെയ്തു, എന്നാൽ ബാക്കിയുള്ള സമയം നിങ്ങൾ പരാതിപ്പെടുന്നു. രാവിലെ കുറച്ച് സമയം ഇരുന്ന് നമ്മൾ അഫർമേഷനൊക്കെ പറയുന്നു, വിഷ്വലൈസേഷൻ ചെയ്യുന്നു. ബാക്കിയുള്ള സമയം നമ്മൾ പരാതിപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്, ഗോസിപ്പ് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്, നമ്മൾ ഭയപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്, ചിലപ്പോൾ നമ്മൾ അസൂയപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ നെഗറ്റീവ് വികാരങ്ങൾ എല്ലാം നമ്മളുടെ വെൽത്ത് വൈബ്രേഷനെ മുറിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. ദിവസവും നിങ്ങൾ പോസിറ്റീവ് ഊർജത്തിൽ തുടരേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നെഗറ്റീവായിട്ടുള്ള സ്വഭാവ രീതികളിൽ നിന്നും മാറുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നെഗറ്റീവ് കാര്യങ്ങൾ പറയുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ഇമോഷൻ ലെവൽ വളരെ ലോ ആയിരിക്കും. അതൊരിക്കലും നമ്മൾക്ക് മണി അട്രാക്റ്റ് ചെയ്യുന്ന ഒരു വൈബ്രേഷൻ ആയിരിക്കില്ല. ഈ കോഡ് നിങ്ങൾ ശരിയായ രീതിയിൽ പിന്തുടരുകയാണെങ്കിൽ പ്രപഞ്ചം തീർച്ചയായിട്ടും നിങ്ങളോട് പ്രതികരിക്കും. ഇതൊരു പ്രാവശ്യം ചെയ്തു നോക്കുക. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ മോർണിംഗിൽ 5:30 മണിക്ക് wealth activation rituals നമ്മൾ ഗ്രൂപ്പിൽ ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അത് തികച്ചും ഫ്രീ ആണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അതിൽ ജോയിൻ ചെയ്യാം. ഇതെല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ഡെയിലി വെൽത്ത് ആക്ടിവേഷൻ വീഡിയോകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും I am ready എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഞാൻ എൻ്റെ എല്ലാ ബ്ലോക്കുകളും ഇന്ന് തന്നെ റിലീസ് ചെയ്യുന്നു എന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരിക. Thank you for watching my video.